നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജീവ് ചന്ദ്രശേഖർ പ്രധാനമായിട്ടും തിരുവനന്തപുരത്ത് വയ്ക്കുന്ന ഒന്നാണ് തിരുവനന്തപുരത്തെ ഒരു പ്രധാന വിദ്യാഭ്യാസ ഹബ്ബായി മാറ്റും എന്നുള്ളത്. തിരുവനന്തപുരത്ത് പഠിച്ചതാണെന്ന് ഓരോ യുവാക്കളും അഭിമാനത്തോടെ പറഞ്ഞിരുന്ന കാലം തിരിച്ചു കൊണ്ടുവരുമെന്നാണ് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ തൻ്റെ ട്വിറ്ററിൽ കുറിച്ചിരിക്കുന്നത്. തലസ്ഥാന ജില്ലയിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഭാവി എന്ത് എന്നതിനെക്കുറിച്ച് രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, അക്കാദമിക് രംഗത്തുള്ളവർ തുടങ്ങി പലരുമായും രാജീവ് ചന്ദ്രശേഖർ ചർച്ച നടത്തിയിരുന്നു. അവർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ നടപ്പാവേണ്ടതുണ്ട്. തിരുവനന്തപുരത്തെ ഒരു വിദ്യാഭ്യാസ ഗവേഷണ ഹബ്ബാക്കുന്ന കാര്യം മനസ്സിലുണ്ടെന്നാണ് ചന്ദ്രശേഖർ സൂചിപ്പിക്കുന്നത്. ഇതിനായി വ്യവസായവും വിദ്യാലയങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. തുടക്കത്തിൽ തിരുവനന്തപുരത്തെ 30 സ്കൂളുകളെങ്കിലും മാതൃകാ വിദ്യാലയങ്ങളായും തുടർന്ന് എല്ലാ സ്കൂളുകളെയും അങ്ങനെ ഉയർത്തുകയുമാണ് തൻ്റെ ലക്ഷ്യം. നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലും വ്യവസായവുമായി സഹകരിച്ച് സജ്ജീകരിക്കപ്പെടുന്ന അനുഭവ പഠനത്തിന് പര്യാപ്തമായ ആധുനിക ലാബുകൾ ഉണ്ടാകണം. സ്കൂളുകളും കോളേജുകളും നമ്മുടെ യുവതലമുറയ്ക്ക് പഠിക്കാനും ചർച്ച ചെയ്യാനും അവരുടെ സ്വപ്നങ്ങൾ കെട്ടിപ്പടുക്കാനുമുള്ള അക്രമരഹിത ഇടങ്ങളായിരിക്കണം. അവിടെ അക്രമങ്ങളിലൂടെ ആരും കൊല്ലപ്പെടാനും ആരെയും ഭീഷണിപ്പെടുത്താനും പാടില്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. നമ്മുടെ കുട്ടികൾ വിദേശത്ത് ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം തേടിപ്പോകേണ്ട അവസ്ഥ ഇവിടെ ഉണ്ടാകരുത്. അവർക്കിവിടെ പഠിക്കാനുള്ള അവസരം ഒരുക്കുകയാണ് വേണ്ടത്. വിദ്യാഭ്യാസ രംഗത്ത് തിരുവനന്തപുരത്തെ ഒരു ആഗോള ബ്രാൻഡായി ഉയർത്തണം. തിരുവനന്തപുരത്ത് പഠിച്ചു എന്നത് നമ്മുടെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അഭിമാനത്തിൻ്റെ അടയാളമായി മാറണം, മാറും. അതിനായി പ്രയത്നിക്കുകയാണ് എൻ്റെ നിയോഗം എന്നാണ് രാജീവ് ചന്ദ്രശേഖർ തൻ്റെ കുറിപ്പിൽ പറയുന്നത്. തിരുവനന്തപുരത്തെ അടുത്ത 5 വർഷത്തിനകം രാജ്യത്തെ മുൻനിര വിജ്ഞാന നഗരമാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. അറിവിനൊപ്പം നൈപുണ്യ വികസനം കൂടി സാധ്യമാക്കുന്ന പുതിയ വിദ്യാഭ്യാസ മാതൃക സ്കൂൾ തലം തൊട്ട് നടപ്പിലാക്കുമെന്നും തിരുവനന്തപുരത്തെ വിദ്യാഭ്യാസ വികസന സാധ്യതകളെക്കുറിച്ച് സംഘടിപ്പിച്ച് പൊതുചർച്ചയിൽ സംസാരിക്കവെയാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്രകാരം പറഞ്ഞത്.
ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖരുമായും വിദ്യാർത്ഥികളുമായും രാജീവ് ചന്ദ്രശേഖർ സംവദിച്ചു. ഗവേഷണം, നൂതനാശയം, വിദ്യാഭ്യാസം എന്നിവയിലൂന്നിയുള്ള വികസനമാണ് തിരുവനന്തപുരത്തിന് വേണ്ടത്. അറിവിനൊപ്പം നൈപുണ്യ വികസനം കൂടി സാധ്യമാക്കുന്ന വിദ്യാഭ്യാസ രീതി പുതിയ കാലത്ത് അനിവാര്യമാണ്. തിരുവനന്തപുരം എന്നത് ഒരു സവിശേഷതയാക്കി മാറ്റണമെന്നും അതിന് സാധിക്കുമെന്നുമാണ് രാജീവ് പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് വ്യവസായ മേഖലയുടെ സഹകരണം കൂടി ആവശ്യമാണ്. നൈപുണ്യത്തിൻ്റെ മാനങ്ങൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുമ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വ്യവസായ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിച്ചാലേ നിലനിൽപ്പുള്ളൂ എന്നും രാജീവ് ചന്ദ്രശേഖർ ചൂണ്ടിക്കാട്ടുന്നു.